പൊന്നാരച്ചങ്കുളന്ന് ഇപ്പൊ എന്താ വർഗം കൊള്ളിന്റെ മേലെ വന്ന് കുത്തിരിക്കണേ ചോദിച്ചാൽ ആകപ്പാടെ പിരാന്തായിട്ട് ഇരിക്കട്ടോ. കേൾക്കണോ നിങ്ങള്? അപ്പൊ എന്താ ചോദിച്ചാൽ ഇപ്പൊ ചോറെല്ലാം കഴിച്ചിട്ട് ഇവിടെ ഇങ്ങനെ തണുപ്പ് നോക്കിയിട്ട് ഇവിടെ തണുപ്പ് കായാൻ വേണ്ടി വന്നാണ്. ഏഹ് അപ്പൊ എന്താ ചോദിച്ചാല് മറ്റേ ഇപ്പൊ എല്ലാ ചങ്കോളും ഇപ്പൊ ജെമിനി എന്ന് പറഞ്ഞിട്ട് ഒരു പുതിയൊരു ആപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാ ചങ്കോളും ഇപ്പൊ അവനവൻ്റെ മോന്ത നല്ലൊരു മോന്ത അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് അപ്ലോഡ് ചെയ്തിട്ട് ജെമിനി തരുന്ന ഹാ അത് അടിപൊളിയായിട്ടുണ്ടല്ലോ, ഇതിന്നെ ഞാൻ കേട്ടോ സൂപ്പറായിട്ടുണ്ട്. ഏഹ് അപ്പോൾ എല്ലാ ചങ്കോളും ഇപ്പോൾ ജെമിനീൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ ഉള്ളത് ഇപ്പോൾ. ഏഹ് എന്തായാലും പുറത്തേക്ക് വരുന്ന കാത്തൂത്തിരിക്കുക. അപ്പോൾ ഞാനിവിടെ എന്താ ചോദിച്ചാൽ ഇപ്പോൾ ഈ ജെമിനീൻ്റെ മറ്റേ ഈ ഒരു സൈറ്റിൽ മറ്റേ നമ്മുടേതായിട്ടുള്ള ഫോട്ടോസ് നല്ല നമ്മുടെ ഒറിജിനൽ ഫോട്ടോസ് കൊണ്ടുപോയിട്ട് അതിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിലൂടെ വരുന്ന ഗുണങ്ങളെന്താ ദോഷങ്ങളെന്താ നിങ്ങൾ ആദ്യം ഒന്ന് പഠിക്കണേ. എന്താ ചോദിച്ചാൽ ഇപ്പോൾ ഇതൊക്കെ നമ്മൾ സെക്യൂരിറ്റി പരമായിട്ട് നീങ്ങേണ്ട ഓരോരോ കാര്യങ്ങളാണ്, നിങ്ങൾ വിചാരിക്കണമെന്നല്ല ഇപ്പം അത്. ഏഹ് എന്താ ചോദിച്ചാൽ അതിലൂടെ നമുക്ക് ഗുണങ്ങളുണ്ട് ദോഷങ്ങളുണ്ട്. ഒരുപാട് ചങ്കോൾ ഇപ്പോൾ ഈ ജെമിനിനെ കുറിച്ചിട്ട് ഇപ്പോൾ വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താ ചോദിച്ചാൽ ഞാനിതൊരു മൂന്നാല് കൊല്ലം മുന്നേ അതേമാതിരി മറ്റേ ഫേസ് ആപ്പ് പറഞ്ഞൊരു ചങ്ങായി വന്നിരുന്നു കേട്ടോ. കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഫേസ് ആപ്പിൽ ഇതേമാതിരി നമ്മുടേതായിട്ടുള്ള ഫോട്ടോസ് കൊണ്ടിട്ട് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് വയസ്സിൽ മറ്റേ വയസ്സായി കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ ഇരിക്കുമെന്ന് നമുക്ക് ഇപ്പോൾ തന്നെ അറിയാൻ ഒരു ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ അങ്ങനെയൊക്കെ ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു. ഏഹ് അപ്പോൾ എന്താ ചോദിച്ചാൽ ഞാൻ ഇപ്പോൾ ഇതിപ്പോൾ അതിലൂടെ ഇപ്പം നിങ്ങൾ ഫേസ് ആപ്പ് തുറക്കണം എന്ന് അല്ല കേട്ടോ പറയണത്, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യരുത്. ഒന്നാമത്തെ കാര്യം എന്താ ചോദിച്ചാൽ ഇതിലൊക്കെ ഒരുപാട് പണികളുണ്ട്, ഹാക്കർമാരുടെ ഇതിൻ്റെ പിന്നാലുണ്ട്. നമ്മുടെ പിന്നാലെ നമ്മളെ ഫോളോ ചെയ്തിട്ട് നമ്മളെ ഫോട്ടോസ് കിട്ടിയിട്ട് നമ്മളെ ബ്ലാക്ക് മെയിലും അതിനും ഇതിനൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഹാക്കർമാർ ഇപ്പം ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ എന്ത് ധൈര്യത്തിലാണ് ഇപ്പം നിങ്ങൾ ഇങ്ങനെയുള്ള ഓരോ കാര്യത്തിലൊക്കെ കൊണ്ടുപോയിട്ട് ഫോട്ടോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് നിങ്ങളിങ്ങനെ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ ഇതൊക്കെ തന്നെ ഒരു ട്രെൻഡിങ്ങില്ലേ ഇപ്പോൾ. അപ്പോൾ എന്താ ചോദിച്ചാൽ ഇങ്ങനെയുള്ള സൈറ്റിൽ കൂടെ ഒക്കെ നിങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് നന്നായിട്ടൊന്ന് ആലോചിക്കുന്നുണ്ട് കേട്ടോ. എന്താ ചോദിച്ചാൽ മറ്റേ നമ്മുടെ നല്ലൊരു ഫോട്ടോസ് അതിൽ കൊണ്ടുപോയിട്ട് അപ്ലോഡ് ചെയ്ത് അവരുടെ ഫോട്ടോസ് അത് ഇപ്പം നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, ഭാവിയിലേക്ക് അത് പ്രശ്നമാവുകയെ, അതാ ഞാൻ പറയണതേ. അപ്പോൾ എന്താ ചോ ഇപ്പം നമ്മുടെ മുഖത്തിനൊരു കുഴപ്പമില്ലല്ലോ, ഇതിനിപ്പോൾ ഫിൽറ്ററും ഇല്ല ഒന്നുമില്ല, വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം തന്നെ നമ്മുടെ ഫോട്ടോ ഏഹ് ഇതന്നെ നല്ലത്. അപ്പം നമ്മൾ ഈ വെറുതെ കുമ്മായം മുഖത്ത് കൂടെ വാരി തേച്ചിട്ട് കുറച്ചും കൂടി നല്ല വെളുപ്പിച്ചിട്ട് എന്താ ഇപ്പം അതിലൊക്കെ ഒരു കാര്യമുള്ളത്? അപ്പോൾ എന്താ ചോദിച്ചാൽ ഇതേമാതിരിയുള്ള സൈറ്റ് ഇതിൽ കൂടെ ദോഷം വരുന്ന ഓരോരോ കാര്യങ്ങൾ ഇതിൽ ചൂണ്ടിക്കാണിക്കുക ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്താ ചോദിച്ചാൽ ഇങ്ങനെയുള്ള സൈറ്റിൽ കൂടെ ഒന്നും കൊണ്ടുപോയിട്ട് മറ്റേ എങ്ങനെ ഇതൊന്നും ചെയ്യാതിരിക്കുക ഞാൻ പറയും, എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണ്. ഏഹ് അപ്പോൾ അതൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട് ഇപ്പോൾ വറകും കൊള്ളീൻ്റെ മേലെ കയറിയിരിക്കുക. അപ്പോൾ ഞാൻ പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പിന്നെ ആരും ലൈക്ക് അടിക്കണില്ല കേട്ടോ, എന്ത് സ്വഭാവം കേട്ടോ, ഒന്ന് ലൈക്ക് അടിച്ചൂടെ നിങ്ങൾക്ക്? അല്ല പിന്നെ അപ്പോൾ എന്തായാലും വീഡിയോസെല്ലാം കണ്ടിട്ട് ഒരുപാട് പേര് കമൻറ്റ് ഇടുന്നുണ്ട് കേട്ടോ. നമ്മളതായിട്ടുള്ള ഒരുപാട് ചങ്കോൾ ഇവിടെ ഇരുന്ന് വാച്ച് ചെയ്യുന്നുണ്ടേ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോസുകൾ ഇങ്ങനെ പിന്നാലെ പിന്നാലെ ഇങ്ങനെ വന്നും കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോസ് എന്തായാലും മുഴുവനും കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ. പിന്നെ എന്തൊക്കെയാണ് അപ്പോൾ അതേമാതിരിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുമ്പോൾ ആലോചിച്ചിട്ട് ചെയ്യുക, അതപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ എന്തായാലും ജെമിനി നന്നല്ല, അതേമാതിരി തന്നെ ഇതൊന്നും നന്നല്ല എന്നല്ല പറയണത്. അപ്പൊ ഇതിലൂടെ ഞങ്ങൾ നമുക്ക് ദോഷങ്ങളും ഉണ്ട്, അതാ പറയണതേ കേട്ടോ. അപ്പൊ അതാണ് നിങ്ങളെ വിഷമിപ്പിക്കാൻ വേണ്ടി പറയല്ല, ഉള്ള കാര്യം ഞാൻ പറയാം ഇപ്പൊ തന്നെ. അപ്പൊ എന്നാ ശരി എന്നാല്. ഏഹ് അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരിക്കും എന്നാ ശരി, പിന്നെ കാണാണ്ട് കുറച്ചും കൂടി പണികളുണ്ട് കേട്ടോ. ഏഹ്.